രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ഇന്ന് സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് കണ്ടത് രാമന് സീതാവിരഹം കാരണമുള്ള ദുഃഖവും ലക്ഷ്മണൻ ഒന്നങ്ങനെ സമാധാനിപ്പിച്ചു, ശരത്കാലം വരട്ടെ, മഴക്കാലം കഴിയട്ടെ. പക്ഷെ ആ ശരത്കാലം വന്നിട്ടും സുഗ്രീവൻ വലിയൊരു താല്പര്യമോ അല്ലെങ്കിൽ ഉത്സാഹമോ പ്രകടിപ്പിക്കാത്തത് കൊണ്ട് സുഗ്രീവനെ ഒന്ന് ഓർമ്മപ്പെടുത്തണം എന്നുള്ള ഭാവത്തിൽ ലക്ഷ്മണനോട് പറയണു. ലക്ഷ്മണൻ അതിനു വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ ഭഗവാൻ പ്രത്യേകം പറഞ്ഞു, കൊല്ലണ്ടവനല്ല, ഓർമ്മിപ്പിക്കുക മാത്രമേ വേണ്ടൂ. വാനരന്മാരുടെ അടുത്തേക്ക് നിശ്ചയമായിട്ടും പോകണം. അംഗദനോ ഒത്ത് എല്ലാ വൃദ്ധവാനരന്മാരെയും കാണണം എന്ന് സുഗ്രീവൻ ആജ്ഞ കൊടുക്കുന്നതിനെക്കുറിച്ചും ഒക്കെ നമ്മൾ വാനരന്മാരുടെ അടുത്തേക്ക് നിശ്ചയമായിട്ടും പോകണം, അംഗദനോടൊത്ത് എല്ലാവരുടെ അടുത്തേക്കും പോകണം എന്നൊക്കെ ലക്ഷ്മണൻ അവിടെ പോയിട്ട് പറയുകയാണ്. അപ്പോൾ ആ സുഗ്രീവൻ്റെ അടുത്തേക്ക് ലക്ഷ്മണൻ പോകുന്നു. ആ വില്ലൊക്കെ എടുത്ത് ഭൂമി ഇങ്ങനെ കുലുക്കുമാറ് എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ടാണ് ലക്ഷ്മണൻ്റെ പോക്ക്. വലിയ ശബ്ദകോലാഹലങ്ങളോട് കൂടിയിട്ട് വാനരന്മാർ പലവിധ ആയുധങ്ങളും കയ്യിലെടുത്തു. പക്ഷെ പ്രയോഗിക്കാനുള്ള ധൈര്യമൊന്നും അവർക്കില്ല. സുഗ്രീവനെ കണ്ടതോടുകൂടി അവരെല്ലാം ഭയന്നു. അങ്ങനെ മെല്ലെ മെല്ലെ കിഷ്കിന്ധയിലേക്ക് പുറത്താണ് ആദ്യമായിട്ട് ലക്ഷ്മണൻ നിന്നത്. അപ്പം അതിലിടയ്ക്ക് ഹനുമാനും ഒന്നങ്ങനെ പ്രതിബോധിക്ക് ബോധനം കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് സഹായിച്ചതായിട്ടുള്ള മിത്രത്തിന് അങ്ങോട്ട് ചെയ്യണം എന്നൊക്കെ രാമൻ വളരെ കരുത്തനാണ് എന്നെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നു. ഹനുമാൻ പറഞ്ഞു കൊടുത്തു. സുഗ്രീവൻ നീലനോട്, നീലൻ എന്ന വാനരനോട് സർവ വാനരന്മാരെയും കാണണം എന്നൊക്കെ പറയുകയും ചെയ്തു. അംഗദനോടൊത്ത് സർവരെയും കാണണം എന്നും ഈ സന്ദർഭത്തിൽ പറഞ്ഞു. ഈ സമയത്ത് രാമൻ്റെ ഒരു കോപം വർണ്ണിക്കുകയാണ്. അതും ഇന്നലെ പറയുണ്ടായി. വളരെയേറെ കോപിച്ചപ്പോൾ സുഗ്രീവനും തൻ്റെ ജ്യേഷ്ഠൻ്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞു, ഏട്ടാ, ഈ സുഗ്രീവൻ കൃതജ്ഞനാണ്. കൃതജ്ഞൻ എന്ന് പറഞ്ഞാൽ നന്ദിയില്ലാത്തവൻ, അങ്ങോട്ട് ഉപകാരം സ്വീകരിച്ചിട്ട് തിരിച്ച് ചെയ്യാത്ത ആ ഒരു അവസ്ഥ കണ്ടിട്ട് ലക്ഷ്മണനും അത് കുറച്ചങ്ങനെ ഉൾക്കൊണ്ടു എന്ന് പറയാണ്. ഏട്ടാ, ഈ സുഗ്രീവൻ ശരിക്കു വരച്ച വധ്യനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രാജ്യവും കിട്ടി, രുമയും കിട്ടി, നമുക്ക് തന്നതായിട്ടുള്ള വാക്കൊന്നും അവൻ പാലിക്കൊന്നും ഇല്ല. ബാലി ഏത് വഴിക്ക് പോയോ ആ വഴിക്ക് തന്നെ ഇവനെയും പോകേണ്ടി വരും. ഞാൻ അവനെ ഇന്ന് കൊല്ലും. നധാരയെ കോപമുതിർന്ന വേഗം നിഹന്മി സുഗ്രീവ അസത്യമദ്യ. അസത്യവാദിയായിട്ടുള്ള ഈ സുഗ്രീവനെ ഞാൻ നിഹന്മി, ഞാൻ കൊല്ലും. ഹരിപ്രവീരേതക ബാലിപുത്രോ നരേന്ദ്രപുത്ര വിജയം കരോതു. ഈ വേദാന്വേഷണം പിന്നെ എങ്ങനെ നടക്കുക എന്നൊരു ചോദ്യമുണ്ട്. സുഗ്രീവൻ എനിക്കപ്പെട്ട അവൻ്റെ മകനായിട്ടുള്ള അംഗദ നടത്തിയാൽ മതി. ഹരിപ്രവീരേ സഹ ബാലിപുത്രോ, ബാലിപുത്രൻ മറ്റ് ഹരിപ്രവരന്മാരായിട്ടുള്ള വാനരന്മാരുണ്ടല്ലോ, അവർ മതി സീതാന്വേഷണം. സുഗ്രീവനെ ഞാൻ ഇപ്പം കൊല്ലും, ഭൂമിയിൽ അവനെ ഉണ്ടാവില്ല. മറ്റ് അംഗദനും കൂട്ടരും സീതാന്വേഷണം നടത്തുക. ഉപകാരസ്മരണ ഇല്ലാണ്ട് നമ്മളെ മറന്നതിന് തീർച്ചയായിട്ടും അവനെ കൊല്ലുകയാണ് എന്ന് നല്ലത് എന്നിപ്പോൾ എനിക്ക് തോന്നുന്നു. അവൻ ബദ്ധ്യനാണ്. അപ്പം രാമൻ പറഞ്ഞു, ഹേ, അത് ശരിയല്ല. തം ആത്തബാണാസനമുൽപ്പതന്തം, ബാണം ഇങ്ങോട്ട് കയ്യിലെടുത്തിട്ട് ലക്ഷ്മണൻ കുറച്ച് ക്രോധിച്ചാണ്ടല്ലോ പിന്നെ അവിടെ നിന്ന് നിൽക്കില്ല. ഏട്ടനേക്കാളും ഒന്ന് മീതെയാണ് കോപത്തിൽ. ഒന്ന് ശാന്തൻ രാമൻ തന്നെയാണ്. എന്താ പറയുക, സംഹാരമൂർത്തിയെ പോലെയാണെന്നർത്ഥം. സംഘർഷണനാണ്. അപ്പോൾ ദേഷ്യം വളരെ കൂടും. അപ്പം രാമൻ പറഞ്ഞു, നോക്കൂ, നഹി വൈ തദ്വിദോ ലോകേ പാപമേവം സമാചരേ. ലക്ഷ്മണ, അത്തരത്തിലുള്ള വിവേകമൊന്നും നീ ചെയ്യരുത്, പാപം ചെയ്യരുത്, അവൻ മധ്യനല്ല. കിന്തു ഭീഷയ, ഒന്ന് പേടിപ്പിക്കുക, അത്രേ പാടും. കാരണം അവനെ കൊണ്ട് നമുക്ക് കാര്യമുണ്ട്, സീതാന്വേഷണം അവൻ നടത്തും, ആ ബോധ്യമൊക്കെ ഭഗവാനുണ്ട്. അതുകൊണ്ട് നീ ഇപ്പോൾ ഈ ചെയ്ത അവസ്ഥ ശരിയല്ല, മാറ്റൂ. എന്നിട്ട് എന്ത് ചെയ്യണം? അവിടെ പോയിട്ട് അവൻ്റെ കർത്തവ്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുക, അത്രേ ചെയ്യാവൂ.
അപ്പോൾ ലക്ഷ്മണൻ അത് ഉൾക്കൊണ്ടു. വേഗം കിഷ്കിന്ധാപുരിയിലേക്ക് അങ്ങനെ പോയി. രോഷത്തോടു കൂടിയിട്ട് അവിടേക്ക് ഇങ്ങനെ പ്രവേശിച്ചു. വില്ലിൻ്റെ ശബ്ദമുണ്ട്, കാലടിപ്പാടുകളൊക്കെ വേഗം വേഗം വെച്ചു. എന്താണ് പറയേണ്ടത് എന്നിങ്ങനെ ചിന്തിച്ച് ഉറപ്പിച്ചു. അങ്ങനെ നമ്മൾ ചിന്തിക്കില്ല അവിടെ പോയിട്ട് ഇപ്പം എന്താ പറയേണ്ടത്, അതാ ഇന്നൊരു മറുപടിയാണ് അതിന് കിട്ടിയത് എങ്കിൽ അതിന് തിരിച്ചെന്താ മറുപടി വീണ്ടും പറയേണ്ടത്, പ്രകാരം കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വായുവേഗത്തിൽ ആ ലക്ഷ്മണൻ കിഷ്കിന്ധയിലേക്ക് ഗമിക്കുകയാണ്. രാമകോപത്തിനെ തുടർന്നുള്ള പോക്കാണ് ഇപ്പോൾ പറയണത്. ഒരു ആന ക്രുദ്ധിച്ചാൽ എപ്രകാരമാണോ അതിവേഗം പോകുന്നത്, അവിടെ മുഴുവനും പൊടിപടലങ്ങൾ പരത്തി പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കിഷ്കിന്ധയിലേക്ക് എത്തിച്ചേർന്ന് പുറത്ത് അവിടെ നിന്നു. വാനരന്മാർ മല മരം മുതലായിട്ടതൊക്കെ കയ്യിലേന്തി അങ്ങനെ വേഗം ബന്ധിച്ചു. വേറെ വഴിയില്ലല്ലോ. ആ ആയുധെടുത്തപ്പോൾ ലക്ഷ്മണന് കൂടുതൽ ദേഷ്യമുണ്ട്. നിങ്ങളുടെ ആയുധമൊക്കെ ഇപ്പം ഞാൻ കാണിച്ചു തരാമെന്നുള്ള ഭാവത്തിൽ ഒട്ടും കൂസലില്ലാണ്ട് ലക്ഷ്മണൻ ക്രോധം പൂണ്ടപ്പോൾ അതൊക്കെ അവർ ഓടി, പേടിച്ചോടി. ആയുധമൊക്കെ അവിടെ വെച്ച് ഓടി. വേഗം സുഗ്രീവനെ വിവരം അറിയിച്ചു, ഹേ രാജൻ, ദാ പുറത്ത് ലക്ഷ്മണൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് കോപിഷ്ഠനായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴും ഒരു പ്രതികരണവും സുഗ്രീവനുണ്ടായില്ല. ഇവിടെ ജ്യേഷ്ഠൻ്റെ പത്നിയായിട്ടുള്ള താരയോട് കൂടിയിട്ട് സുഗ്രീവൻ വസിച്ചു എന്ന് കാണുന്നു. ബാലി അത് ചെയ്തപ്പോൾ തെറ്റാവും, അനിയൻ്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് രൂമയെ സ്വീകരിച്ചാൽ, ഏട്ടൻ്റെ ഭാര്യയെ സുഗ്രീവൻ സ്വീകരിച്ചാൽ അത് എങ്ങനെ ശരിയാവുക എന്നൊരു ചോദ്യം അവിടെ വരാം. അത് തെറ്റാണെന്ന് ഭഗവാനോ രാമനോ പറഞ്ഞിട്ടുമില്ല എവിടെയും. അങ്ങനെ ചെറുതായിട്ടൊരു ഉത്തരമുള്ളത് ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബാലി ജീവിച്ചിരിക്കണില്ല, അതാണ്. ബാലി ജീവിച്ചിരിക്കണില്ല. അപ്പൊ രൂമയ്ക്ക് സംരക്ഷണം എന്ന നിലയ്ക്ക്, അല്ല താരയ്ക്ക് സംരക്ഷണം എന്നുള്ള നിലയ്ക്കാണ് സ്വീകരിച്ചത്. അത് വലിയ കുഴപ്പമില്ല. കാരണം ഇപ്പം താരയെ അനുഭവിച്ചാൽ ദുഃഖിക്കാൻ ബാലിയില്ല. ഭർത്താവ് ജീവിച്ചിരിക്കെ അനിയനായാലും പരപുരുഷനായാലും സംഘം പാടില്ല എന്നുള്ള ധർമ്മശാസ്ത്രത്തിനെ ബലമുള്ളൂ. ഭർത്താവ് മരിച്ചു പോയാൽ മറ്റൊരു പുരുഷനോടുകൂടി പാടില്ല എന്നോ വിധവയായിട്ട് തന്നെ കഴിയണമെന്നോ ശാസ്ത്രം അനുശാസിക്കണില്ല. അത് നമ്മൾ ഉണ്ടാക്കിയതാണ്. വിധവാ വിവാഹം തെറ്റേന്ന് ആര് പറഞ്ഞു? ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടൊന്നുമില്ല. മനുഷ്യനങ്ങനെ ആക്കി തീർത്തു ആചാരം. പിന്നീടത് സാമൂഹ്യ പരിഷ്കർത്താക്കൾ കൂടിയിട്ടാണ് വിധവാ വിവാഹം ആവാം, ചെറുപ്പത്തിലോ മറ്റോ ഭർത്താവ് മരിച്ചു വെച്ചിട്ട് ഒരു സ്ത്രീ ആജീവനാന്തം വിധവയായിട്ട് കഴിയണമെന്നില്ല, ജീവിതം തൊലയ്ക്കണം എന്നില്ല. അത് ശാസ്ത്രവിരുദ്ധമായിട്ട് എവിടെയും പറയണില്ല. അതുകൊണ്ട് ഇവിടെ ബാലി മരിച്ചതുകൊണ്ട് സുഗ്രീവൻ്റെ ഈ പ്രവൃത്തി ബാലി ചെയ്ത അത്ര തന്നെ തെറ്റല്ല.
താരയോടുകൂടി ഇരിക്കുന്നതായിട്ടുള്ള സുഗ്രീവൻ എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ഈ രാമൻ ലക്ഷ്മണൻ്റെ വരവിനെ ഗൗനിച്ചതേ ഇല്ല. കൂറ്റന്മാരായിട്ടുള്ള വാനരന്മാരെ ശൂരന്മാരൊക്കെ ആയിട്ടുള്ള ഒരു ആയുധധാരികളായിട്ട് പലതും അവിടെ വന്നു. ലക്ഷ്മണൻ കരുതി കിഷ്കിന്ധ വളരെയേറെ ദുഷ്പ്രാപ്യം തന്നെ, ആർക്കും അടുക്കാൻ കഴിയാത്തത് തന്നെയാണ്. ചിലരൊക്കെ 1000 ആനയുടെ ബലം, ചിലരൊക്കെ 10 ആനയുടെ, 100 ആനയുടെ, 1000 ആനയുടെ, 1000 ആനകളുടെ 10 ഇരട്ടി ബലമുള്ളവരും ഉണ്ടത്രേ. അത്രയും പരാക്രമമുള്ളതായിട്ടുള്ള 1000 ആനകൾ, 100 ആനകൾ, 10 ഇരട്ടി ബലമുള്ളവർ എന്നൊക്കെ പറയുന്നു. ആ വാനരന്മാരൊക്കെ കിടന്നായിരുന്നു. ലക്ഷ്മണൻ 5 തല ഉള്ള സർപ്പം ചീറ്റണ പോലെ ചീറ്റി കാലാഗ്നി കാലത്തുള്ളതായ യമനെ പോലെ കാണപ്പെട്ടു. അംഗദനാവട്ടെ വളരെയേറെ പേടിച്ചു. കുറെ പരിചയമോ ഒന്നുമില്ലാത്ത ആളാണല്ലോ അംഗദൻ. ഇപ്പം ലങ്കത്തേക്ക് വന്നിട്ടേ ഉള്ളൂ. അവൻ ഇതെല്ലാം കണ്ട് ഭയന്നു. അംഗദൻ അങ്ങേയറ്റം ആകുലനായിട്ട് ഇരിക്കുന്ന സമയത്ത് മറ്റു ലക്ഷ്മണൻ പറഞ്ഞു, അംഗദ, നിൻ്റെ അച്ഛനോട് ഞാൻ വന്ന വിവരം വേഗം പോയിട്ട് അറിയിക്കുക. ഉചിതമായിട്ട് ഏത് വാക്കാ പ്രയോഗിക്കേണ്ടത് വെച്ചാൽ നീ പ്രയോഗിച്ചോളൂ എന്ന് പറഞ്ഞ് അംഗദനെ അയച്ചു. അംഗദൻ പറഞ്ഞു, വേഗം പോയിട്ട് അച്ഛനെ നമസ്കരിച്ചു. സുഗ്രീവനെ അല്ല, ബാലിയെ നമസ്കരിച്ചു. അച്ഛനില്ലല്ലോ. സുഗ്രീവനെ നമസ്കരിച്ചു, ചെറിയച്ഛനാണ്. സുഗ്രീവനെ നമസ്കരിച്ചു, രുമയെ നമസ്കരിച്ചു, താരയെ നമസ്കരിച്ചു. മൂന്നാളെയും നമസ്കരിച്ചുകൊണ്ട് ലക്ഷ്മണൻ്റെ വരവിനെക്കുറിച്ച് അറിയിച്ചു. ചെറിയമ്മയും തൻ്റെ അമ്മയും, വല്യമ്മയാണ് താര വരിക, വല്യമ്മയും ചെറിയമ്മയും വന്ദിച്ച് മാതാവിൻ്റെ പാദവും വന്ദിച്ചു, രുമയെ വന്ദിച്ചു. ഈ വിവരങ്ങളൊക്കെയുണ്ട് പറഞ്ഞു. അംഗദൻ പറഞ്ഞിട്ടും സുഗ്രീവൻ ശ്രദ്ധിച്ചില്ല എന്നാണ് ഇവിടെ പറയണത്. തഥ കിലികിലാ ചക്രു ലക്ഷ്മണം വീക്ഷ്യ വാനര നിവേദയാമാസ തതസ്തമർത്ഥം. ഇനിയും ഗവനിക്കാതെ മതോന്മത്തനായിട്ട് മദ്യം കഴിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു നിലയ്ക്കും ഒരിളക്കവും സുഗ്രീവന് കാണാനില്ല. അപ്പം ലക്ഷ്മണന് ദേഷ്യം വന്നു. തേ മഹൗഖനിപം ദൃഷ്ട്വാ വജ്രാശനി സമസ്വനം, വജ്രത്തിൻ്റെ ശബ്ദം പോലെ തൻ്റെ വില്ലിൽ നിന്ന് ടങ്കാര ശബ്ദം ഉണ്ടായി, വലിയ ശബ്ദവും ഉണ്ടാക്കി. വാനരന്മാരും ഈ ശബ്ദം ഉണ്ടാക്കി. കാരണം അവർക്കൊക്കെ നാശമാണ് വരണതെന്ന് അവർക്ക് പേടിയുണ്ട്. എല്ലാവരും ശബ്ദം ഉണ്ടാക്കി. എങ്ങനെയെങ്കിലും സുഗ്രീവനെ ഒന്ന് പരിസരബോധം ഉണ്ടാക്കണ്ടേ ആദ്യം, എന്നിട്ട് വേണ്ടേ ബാക്കി എന്തും ചെയ്യാൻ. അവർ സർവ്വവാനരന്മാരും വലിയ ശബ്ദമുണ്ടാക്കി. സൗമിത്രിയെ കണ്ടതായിട്ടുള്ള ഭയം കൊണ്ട് അവിടെ കോലാഹലം സൃഷ്ടിച്ചു, കുംഭകർണനെ ഉണർത്താൻ ഉണ്ടാക്കിയ പോലെ. അപ്പോൾ സുഗ്രീവൻ കട്ടിച്ച് പരിസരബോധം ഉണ്ടായി. തൻ്റെ ശരീരത്തിലുള്ളതായിട്ടുള്ള മാലകളൊക്കെ ചിന്നിച്ചിതറി അങ്ങനെ ഉണർന്നു, പെട്ടെന്ന് പരിസരബോധം ഉണ്ടായ പോലെ. അങ്ങനെ ആ മന്ത്രിമാർ മുതലായിട്ടുള്ളവരൊക്കെ കാര്യത്തെ അറിയിച്ചു. പ്ലക്ഷൻ, പ്രഭാവൻ എന്നൊക്കെയാണ് മന്ത്രിമാരുടെ പേര്. പ്ലക്ഷനും പ്രഭാവനും പല കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് ഇതാ രാജൻ ലക്ഷ്മണൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്ദ്രനോട് എങ്ങനെയാണ് മറ്റ് ദേവന്മാരും പരിചാരകരും പറയുക, അതേപോലെ ഈ പ്ലക്ഷനും പ്രഭാവനും മന്ത്രിപ്രവരന്മാർ സുഗ്രീവനോട് പറഞ്ഞു, ഞങ്ങളെല്ലാം ഭയന്നിരിക്കുന്നു രാജൻ, എന്തോ ഒരു കാര്യമായ കാര്യം പറയാനാണ്, സംഗതി പറയാനാണ് സുഗ്രീവൻ വന്നിരിക്കുന്നത് എന്ന് അംഗദൻ അറിയിച്ചതോടുകൂടിയിട്ട് വാനരരുടെ നേർക്ക് പോലെ ലക്ഷ്മണൻ വാതിൽ അവിടെ നിന്നു. ആ സമയത്ത് ഹനുമാൻ ഇടപെട്ടിട്ട് പറയുകയാണ്, രാജാവേ, ആ രാജ്യം മുഴുവൻ ബാലിയെ വധിച്ച് നിനക്ക് തന്നത് രാമനാണ്. നീയാണെങ്കിലോ യഥാർത്ഥ സമയത്ത് പ്രത്യുപകാരം ചെയ്യേണ്ടതിനെ ഇതാ മറന്നിരിക്കുന്നു. അതുകൊണ്ട് എനിക്കറിയാം എന്തിനാണ് ലക്ഷ്മണൻ വന്നത്. നിങ്ങൾക്കല്ലേ അറിയാണ്ടില്ലോ സംശയമുള്ളൂ, എനിക്ക് യാതൊരു സംശയവുമില്ല. അത് ഓർമ്മിപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യം കഴിഞ്ഞാൽ ഉപകാരം ചെയ്തവരെ മറക്കുന്നത് ധർമ്മത്തിന് വിരോധമാണ്. എൻ്റെ ഈ രാജ്യവും ഈ ഇരിപ്പും ഒക്കെ നിമിഷം കൊണ്ട് തകർക്കാൻ രാമലക്ഷ്മണന്മാർ വിചാരിച്ചാൽ സാധിക്കും. ഈ ലോകത്തിൽ ആരെയും ഭയം അവർക്കില്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ ലക്ഷ്മണൻ ചോദിച്ചു, സുഗ്രീവൻ ചോദിച്ചു, എന്താണ് രാമൻ നമ്മളോട് കോപിക്കാനുള്ള കാരണം? അതാണല്ലോ പറഞ്ഞത്, എല്ലാറ്റിനും കാലം നോക്കണം. അതുകൊണ്ട് ഇപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞിരിക്കണു, ശരത്കാലമായിട്ട് എന്തുകൊണ്ടാണ് അങ്ങ് ആ സീതാന്വേഷണത്തിന് മുൻകൈ എടുക്കാത്തത്? അത് തന്നെയാണ് ഈ ലക്ഷ്മണ കോപത്തിന് കാരണം. അവിടെ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ആ ലക്ഷ്മണൻ്റെ മുമ്പിൽ താഴുക, കാലു പിടിച്ച് അപേക്ഷിച്ചിട്ട് പറയുക, ഉടനെ തന്നെ സീതാന്വേഷണത്തിന് പുറപ്പെടാം. അത് പറയും ചെയ്യണം, ചെയ്യും വേണം. അല്ലാണ്ട് ഇപ്പോൾ വേറെ മാർഗമൊന്നും ഞാൻ കാണുന്നില്ല. ഈ ഇന്ദ്രസദൃശനാണ് ആ രാമനും ലക്ഷ്മണനും. ഇന്ദ്രനും ഇന്ദ്രാനുജനെയും പോലെയാണ് അവർ വന്നിരിക്കുന്നത്. അല്ലാണ്ട് ഒരു നിലയ്ക്കും അവിവേകം പറയുകയോ സീതാന്വേഷണത്തിന് വാക്ക് കൊടുക്കാതിരിക്കുകയോ ചെയ്യരുത് എന്ന് പ്രേരിപ്പിച്ചതോടുകൂടി വാനരന്മാരെല്ലാവരും ഭയന്നു. ലക്ഷ്മണനോട് അടുക്കാൻ അവർക്കാർക്കും ധൈര്യമില്ല. അങ്ങനെ സുഗ്രീവൻ്റെ ആ ഇരിക്കണ സ്ഥാനം അങ്ങനെ കാണുകയാണ് ലക്ഷ്മണൻ. രത്നമയമായിട്ട് അലങ്കരിച്ചതായിട്ടുള്ളൊരു അറ, പ്രധാനപ്പെട്ട ക്യാബിൻ ഉണ്ടാവും മുഖ്യമന്ത്രിക്കൊക്കെ എന്ന പോലെ രത്നങ്ങളെ കൊണ്ട് അലങ്കരിക്കപ്പെട്ട വളരെയേറെ വലുതായിട്ടുള്ള പ്രാസാദങ്ങൾ, മന്ത്രിമാർക്ക് താമസിക്കാനുള്ള വാസഗൃഹങ്ങൾ, എല്ലാം കണ്ടു. എന്തൊക്കെയാണ് അവിടുത്തെ സജ്ജീകരണം എന്ന് പറഞ്ഞാൽ കഴിയില്ല. അങ്ങനെ വർണ്ണിക്കണു. ചന്ദനായിട്ടും അകിലായിട്ടും താമരയുടെ ഗന്ധം കൊണ്ടും സുഗന്ധങ്ങൾ അത് ഇത് വേറൊന്നെന്നും പറഞ്ഞങ്ങനെ വർണ്ണിച്ചു. വളരെയേറെ നന്നാക്കി വെടുപ്പാക്കിയിട്ടുള്ള രാജപാതകൾ. ആ പ്രധാന ഗൃഹത്തിലേക്ക് അങ്ങോട്ട് എത്താൻ കുറച്ച് ദൂരമുണ്ട്. കവാടം കഴിഞ്ഞിട്ട് കുറേ ഉള്ളിലാണ് ഗൃഹം. ആ അവിടേക്ക് എത്താം, സുഗ്രീവൻ്റെ ആ ഗൃഹത്തിലേക്ക് എത്താൻ വേണ്ടി നന്നാക്കി വെടുപ്പാക്കപ്പെട്ടതായിട്ടുള്ള വഴികൾ, അതേ പലതരത്തിലുള്ള നദികളും വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണുന്നു. കൃത്രിമാണോ ഉണ്ടാക്കിയതാണോ നിശ്ചയില്ല, എങ്കിലും അതെല്ലാം കണ്ടു. ധാരാളം ധനം ധാന്യം, ധാരാളം വിശിഷ്ടങ്ങളായിട്ടുള്ള സ്ത്രീകൾ പരിചാരണത്തിനായിട്ടുള്ളതും ലക്ഷ്മണൻ കണ്ടു. സുഗ്രീവ ഗൃഹത്തിലേക്ക് അങ്ങനെ കുറച്ചങ്ങനെ ദൂരമുണ്ട്, അവിടേക്ക് നടന്ന് ഇതൊക്കെ കാണുകയാണ്. അങ്ങനെ എത്തിച്ചേരാൻ പ്രയാസമായിട്ടുള്ള ആ സുഗ്രീവ മന്ദിരത്തിലേക്ക് എത്തുകയാണ്. 7 മതിൽക്കെട്ടുകൾ കടന്നിട്ട് വേണം അവിടേക്ക് എത്താൻ. അത് മിക്കവാറും രാജാക്കന്മാരുടെയൊക്കെ അങ്ങനെയാവും. ദശരഥൻ്റെ വർണ്ണിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, 7 മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ്, ശത്രുക്കളുണ്ടാവും, പെട്ടെന്ന് വല്ല ആക്രമണം വന്നാൽ ഒന്നല്ലെങ്കിൽ ഒന്ന് ഒന്നല്ലെങ്കിൽ ഒന്ന് തടയാൻ വേണമെന്നും പറഞ്ഞ് ഇവ സംഗതികളൊക്കെ കഴിഞ്ഞ് 7 മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ് വാനര രാജാവിന് ഇരിക്കേണ്ടതായിട്ടുള്ള ഗൃഹം സജ്ജീകരിച്ചിരിക്കുന്നത്. പല ദിക്കുന്നും വീണ വേണു മുതലായിട്ടുള്ള സംഗീതങ്ങൾ കേൾക്കുന്നുണ്ട്. ചെറിയ സെറ്റപ്പൊന്നുമല്ല. ആ സുന്ദരികാർ, സ്ത്രീകൾ, വിശിഷ്ടങ്ങളായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഉള്ള ഭൃത്യകൾ, എല്ലാവർക്കും സന്തോഷമാണ്. ആനന്ദം അലതല്ലുന്ന കാഴ്ചകളൊക്കെ ലക്ഷ്മണൻ കണ്ടു. അണിഞ്ഞൊരുങ്ങിയിട്ടുള്ളവരെയും കണ്ട് അങ്ങനെ നീങ്ങുകയാണ്. കിങ്കിണികൾ ചാർത്തിയവർ, ചിലമ്പുകൾ ചാർത്തിയവർ, അതിൻ്റെ ശബ്ദങ്ങൾ അതൊക്കെയുണ്ട്. ആ ലക്ഷ്മണൻ സുഗ്രീവൻ്റെ അടുത്തേക്കാണ്ട് എത്തിയതോട് കൂടിയിട്ട് ചാടി നീട്ടു സിംഹാസനത്തിന് സുഗ്രീവൻ. മനസ്സിലായി തനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടോ, ലേശങ്ങനെ ഉപേക്ഷ വരുത്തുകയാണോ എന്നോ മറ്റോ ലക്ഷ്മണൻ ചിന്തിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ രാമൻ ചിന്തിച്ചിട്ട് ലക്ഷ്മണനെ അയച്ചതാവാം. ഭയന്ന് വരണ്ട് ചാടി അവിടുന്ന് അവിടെ എഴുന്നേൽക്കൽ. അങ്ങനെ താരയോട് കോപകാരണം എന്താണെന്ന് അന്വേഷിക്കുകയാണ്. എന്തുകൊണ്ടാണ്, എന്ത് അപ്രിയമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്നറിയുന്നില്ല താരെ. താര ഏട്ടൻ്റെ പത്നിയാണ്. ബാലി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, താര നയകോപിതയാണെന്നും ഏത് കാര്യവും കൈകാര്യം ചെയ്ത് സമർത്ഥയാണെന്നും താരയുടെ ഉപദേശം നീ തള്ളിക്കളയരുത്, അരുത് എന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുക, വേണമെന്ന് പറഞ്ഞത് ചെയ്യുക, അത് നിനക്ക് ഗുണമേ ചെയ്യുള്ളൂ എന്ന് ബാലി ആത്മാർത്ഥമായിട്ട് തൻ്റെ പത്നിയുടെ കഴിവിനെ അംഗീകരിച്ചിട്ടുണ്ട് സുഗ്രീവൻ്റെ മുമ്പിൽ എന്നൊക്കെ പറഞ്ഞിട്ട് താരയെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ബാലി മരിച്ചത്. അപ്പം താരയോട് ചോദിച്ചു സുഗ്രീവൻ, ഏട്ടത്തിയമ്മയാണ് ഇപ്പം തൻ്റെ പത്നി സ്ഥാനത്ത് സംരക്ഷണം കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്, എന്താണ് താരയെ കോപത്തിന് കാരണം ഉണ്ടാവുക, നിൻ്റെ അഭിപ്രായം എന്താണ്? ഒരു കാര്യം ചെയ്തോളൂ, നീ തന്നെ പോയിട്ട് ആ ലക്ഷ്മണനോട് സംസാരിക്കുന്നതാവും ഉചിതം.
അതുകൊണ്ട് മഹാമനസ്കത ഉള്ളവരും മഹത്വമുള്ളവരും സ്ത്രീകളോട് ആവശ്യമില്ലാതെ കോപിക്കാറില്ല. സ്ത്രീകളോട് കോപിക്കാതിരിക്കുന്നതാണ് അത്രയും മഹത്വം. കോപിക്കണതല്ല എന്നാണ്. ഇങ്ങാടി തോറ്റ അമ്മയോട് എന്നല്ല വേണ്ടത്. അവരോട് കോപിച്ചിട്ട് കാര്യമില്ല, അങ്ങനെയുണ്ട്. എന്താ കാര്യം? അവരെ വേദനിപ്പിക്കുക എന്നല്ലാണ്ട്. അതുകൊണ്ട് നീ സംസാരിച്ചിട്ടൊന്ന് ശാന്തനാക്കാൻ ശ്രമിച്ചാൽ അത് ഫലിക്കും. ആ ലക്ഷ്മണൻ ഒരു പക്ഷേ നിന്നോട് കോപിക്കില്ല എന്നങ്ങനെ പറഞ്ഞ് ആ താര അത് സമ്മതിച്ചു. വേറെ മാർഗം ഇപ്പോൾ ഞാൻ കാണുന്നില്ല, അങ്ങനെ ഞാൻ പറയാം എന്ന് താര സമ്മതിച്ച് നേരെ മുമ്പിലേക്ക് ഇങ്ങോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, എന്താണ് അങ്ങയുടെ കോപകാരണം? എന്തുകൊണ്ടാണ് അങ്ങേക്ക് കുഴപ്പം? ഏതെങ്കിലും ശത്രു അങ്ങേക്കുണ്ടോ? അല്ലയോ ലക്ഷ്മണ മഹാമഹാ, എന്താണ് അങ്ങേക്ക് പറ്റിയത്? ഏതെങ്കിലും ശത്രു അലട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ സുഗ്രീവൻ കഴിയുന്ന സഹായം ചെയ്ത് അവനെ ഒതുക്കുക, അതാണോ വേണ്ടത്? എന്താണോ വേണ്ടത്? ഇപ്പം പറഞ്ഞാലും എന്തിനും തയ്യാറായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം പറഞ്ഞു, ഞാനും എൻ്റെ ജ്യേഷ്ഠനും സീതാവിരഹം കൊണ്ട് ദുഃഖിച്ചിരിക്കുകയാണോ എന്ന് എന്തുകൊണ്ട് നിൻ്റെ ഭർത്താവ് അറിഞ്ഞില്ല? 4 മാസം ദാ കഴിഞ്ഞുപോയി, ശരത്കാലം വന്നു. ഞങ്ങളവിടെ മനസ്സ് പടഞ്ഞ് നൊന്ത് വെന്ത് കഴിഞ്ഞുകൂടുകയാണ്. എൻ്റെ കരുത്തനായിട്ടുള്ള ഭർത്താവായിട്ടുള്ള ബാലിയെ കൊന്ന് സുഗ്രീവന് രാജ്യം നേടിക്കൊടുത്തത് ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതെന്തുകൊണ്ടാണ് സുഗ്രീവൻ ഓർക്കാത്തത്? താരയുടെ നേരെ ഭർത്താവല്ല, രുമയുടെ ഭർത്താവാണല്ലോ, എങ്കിലും ഇപ്പം ഭർത്തൃസ്ഥാനത്താണ്. അതുകൊണ്ട് ബാലിയെ വധിച്ചിട്ട് ആ സുഗ്രീവൻ അതെല്ലാം മറന്ന് മതി മറന്ന് ആനന്ദിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. ഇവിടുത്തെ കോലാഹലങ്ങളും ശബ്ദങ്ങളും കേട്ടാൽ അറിയാലോ, അത് വേറെ ആരും പറയൊന്നും വേണ്ട. അതുകൊണ്ട് പ്രത്യുപകാരം മറക്കണതായിട്ടുള്ള പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നാണ് ശാസ്ത്രം. അല്ലാണ്ട് വേറെ കോപകാരണങ്ങളല്ല, ഇത് തന്നെയാണ് കോപകാരണം. ഇപ്പോൾ സുഗ്രീവന് ലഭിച്ചതായിട്ടുള്ള ഈ രാജ്യം, ഐശ്വര്യം ഇതൊക്കെ നിലനിൽക്കണമെങ്കിൽ ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടേക്കാനും ഞങ്ങൾ വിചാരിച്ചാൽ നടക്കും. ആ ആയുസ്സുണ്ടെങ്കിലല്ലേ, ശരീരം ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കണത്. ലോക്യം പറയാനോ നിങ്ങളുടെ സൽക്കാരത്തിനോ അല്ല ഇപ്പോൾ വന്നിരിക്കണത്. കുറച്ച് മയമില്ലാണ്ട് തന്നെ പറയേണ്ടി വന്നു അവിടെ. അപ്പോൾ താര പറഞ്ഞു, നകോപകാലക്ഷിതിബാലപുത്ര, ദശരഥപുത്രനായിട്ടുള്ള അങ്ങൊന്നും ഇങ്ങനെ കോപിക്കരുത്. ഒരു കോപം കൊണ്ട് ഈ ലോകത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ കഴിവുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. കോപിക്കരുതേ. ന കോപകാലപ്ചിതിപാലപുത്ര, നരേന്ദ്രപുത്ര, അങ്ങ് കോപിക്കരുത്. നചാതി കോപസ്വജനേ വിധേയ. ഞങ്ങളെങ്ങനെയാ അങ്ങയുടെ ശത്രുക്കളാവുക? മഹാന്മാർ ശത്രുക്കളോടല്ലേ കോപിക്കാറുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ മിത്രല്ലേ, അങ്ങനെ മിത്രത്തിനോട് കോപിക്കരുത്. ത്വദർത്ഥ കാമസ്യ ജനസ്യ തസ്യ പ്രമാദമപ്യർഹസി വീരസോടും. കോപത്തെ കളയുക. മഹാന്മാർ സാത്വികന്മാർ കോപിക്കാറില്ലല്ലോ. അതുകൊണ്ട് ദയവായിട്ട് കോപത്തെ പൊറുക്കണം. പിന്നെ ഈ സുഗ്രീവന് അങ്ങയെ ആലോചിച്ചാൽ എന്ത് ശക്തിയാണുള്ളത്? അവിടെ ഒന്ന് കയറ്റി പറയുന്നേ പറ്റുള്ളൂ, വേറെ വഴിയൊന്നുമില്ലേ. കോപം കഥം നാമഗുണപ്രകൃട്ട കുമാരകുര്യ അപകൃഷ്ട സത്വേ. ആ അങ്ങയുടെ ശക്തി എവിടെ? സുഗ്രീവൻ്റെ ശക്തി എവിടെ? രാമൻ്റെ ശക്തി എവിടെ? സുഗ്രീവൻ്റെ ശക്തി എവിടെ? നിങ്ങളൊക്കെ ഈ ലോകം മുഴുവൻ ഭസ്മീകരിക്കാൻ കഴിവുള്ളവരാണ്. ഞങ്ങളൊരു ചെറിയ സാമ്രാജ്യത്തിൽ ഇത് അവിടെ സിംഹാസനത്തിലിരിക്കണ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളെപ്പോലെയുള്ള ലോകം മുഴുങ്ങാൻ കഴിവുള്ള ശക്തന്മാർ നിസ്സാരന്മാരായിട്ടുള്ള വാനരന്മാരോട് കോപിക്കരുതേ. കോപിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും ബാക്കിയുണ്ടാവില്ല. ഞങ്ങൾക്ക് അസലായിട്ട് അറിയാതെ ദയവായിട്ട് കോപത്തെ അടക്കണേ. അതുകൊണ്ട് ജാനാമി രോഷം ഹരിവീരബന്ധോ ജാനാമി കാര്യസ്യ ച കാലസംഗം ജാനാമി കാര്യം ത്വയൽകൃതം ന തച്ചാപി ജാനാമി യതത്ര കാര്യം. എല്ലാം എനിക്കറിയാം, ഒക്കെ ജാനാമിയ, എല്ലാം ഞാൻ അറിയുന്നു. ദേഷ്യകാരണം ഇപ്പം എനിക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെയോ സുഗ്രീവന് ചെയ്ത ഉപകാരം എനിക്കറിയാൻ കഴിയുന്നുണ്ട്. ജാനാമി കാര്യം ത്വയൽകൃതന്ന, എന്താണിവിടെ ചെയ്യേണ്ടത് ഇനി അതും എനിക്കറിയാം. സീതാന്വേഷണം എന്താണ് ഇവിടെ നടന്നത് അത് എനിക്കറിയാം. ഇനി എന്താണ് വേണ്ടത് അതും എനിക്കറിയാം. ഈ കോപം എന്തുകൊണ്ടാണ് അതും എനിക്കറിയാം. അതുകൊണ്ട് കാമദേവൻ്റെ താങ്ങാനാവാത്തതായിട്ടുള്ള കരുത്ത് കൊണ്ട് ആണ് ഇവിടെ ഇങ്ങനെ കാമേന സുഗ്രീവം അസക്തമത്യ, സുഗ്രീവൻ ഇപ്പം രുമയിലും എന്നിലും ഭ്രമിച്ചിരിക്കുന്നത്. അത് ഒരു ശരിയല്ല എന്നുണ്ടെങ്കിലും രാജപുത്ര ഒന്നങ്ങ് മനസ്സിലാക്കണം. അവിടെ താര കുറച്ച് ഉപദേശിക്കുന്നുണ്ട്. വിശ്വാമിത്രനടക്കം മേനകയിൽ ഭ്രമിച്ചു ഇല്ലേ? അപ്പം മഹർഷിമാർക്കും മുനിമാർക്കും അടക്കം ഇങ്ങനെ ഉണ്ടാവാം എങ്കിൽ ഈ കവീന്ദ്രന്മാർക്ക് അത് സംഭവിച്ചതിൽ ഒരു ചെറിയൊരു മാർജിൻ വിടണ്ടേ?
ചെറിയ ഒരു ഇളവ് അങ്ങ് കൊടുക്കണ്ടേ? കാമൻ ശക്തനാണ്. കാമപരവശനായിട്ട് തം കാമവൃത്തം മമ സന്നികിഷ്ടം കാമാഭിയോഗാച്ച നിവൃത്തലജ്ജം ക്ഷമസ്വതാവൽ പരവീരകന്ദത്വൽഭ്രാതരം വാനരവംശനാഥം. അതുകൊണ്ട് എന്ത് ചെയ്യണം? അത്രയൊന്നും വിവേകം ഇല്ലാത്തതായിട്ടുള്ള വാനരന്മാർക്ക് അങ്ങ് മാപ്പ് കൊടുക്കണം. സഹോദരതുല്യനായിരിക്കുന്ന ആ വാനരനോട് ക്ഷമിക്കണേന്ന് താര വളരെ വിനയപൂർവം ലക്ഷ്മണനോട് അപേക്ഷിക്കുകയാണ്. ഇനിയിപ്പോൾ സീതാന്വേഷണത്തിൻ്റെ കാര്യം ആണച്ചാലോ, അതിനൊക്കെ സുഗ്രീവൻ ആജ്ഞ കൊടുത്തു കഴിഞ്ഞിരിക്കണു ഇവിടുന്ന്. അങ്ങത് അറിഞ്ഞിട്ടുണ്ടാവില്ല. നീലനോട് പറഞ്ഞ് ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കണു. സർവ്വ വാനരന്മാരും ദാ സമീപത്ത് എത്തിക്കഴിഞ്ഞു. ഇങ്ങോട്ടും ഇങ്ങോട്ട് ഉള്ളിലേക്ക് എത്തിയില്ല എന്നേ ഉള്ളൂ, എത്തിക്കഴിഞ്ഞിട്ടുണ്ട് അവർ. എല്ലാവരും 100 കോടി വാനരന്മാർ ദാ വന്നെത്തിക്കഴിഞ്ഞിരിക്കണു എന്നാണ്. ഒന്നും പിന്നാക്കാക്കിയിട്ടില്ല. ദയവായിട്ട് ഈ സത്യം മനസ്സിലാക്കണേ. അതുകൊണ്ട് അങ്ങ് അകത്തേക്ക് വരൂ. വാതിലിൻ്റെ കവാടത്തിൽ നിൽക്കുന്നത് എന്താണ്? പരസ്ത്രീകളെ ദർശിക്കുന്നത് കൊണ്ട് അങ്ങക്ക് ദോഷമില്ല. കാരണം അങ്ങ് മൈത്രീഭാവത്തിലാണ് വന്നിരിക്കുന്നത്. ശങ്കയുള്ളവരെയാണ് കടത്താതിരിക്കണ്ടു എന്നങ്ങനെ പറഞ്ഞ സിംഹാസനസ്ഥനായിട്ടുള്ള സുഗ്രീവൻ്റെ അടുത്തേക്ക് അങ്ങനെ വന്നു. കോപാകുലനായിട്ടുള്ള ലക്ഷ്മണനെ ഇങ്ങനെ കണ്ടു. വേഗം സുഗ്രീവൻ വളരെയേറെ ഇങ്ങനെ പതറി. രാമൻ പറഞ്ഞതായിട്ടുള്ള സന്ദേശം സുഗ്രീവൻ പറയുകയാണ്, സുഗ്രീവനോട് പറയുകയാണ് ലക്ഷ്മണൻ. അതുകൊണ്ട് ആ ബാലി ഏത് വഴിക്ക് പോയോ ആ വഴിക്ക് തന്നെ നീ പോവാണ്ടിരിക്കാൻ സുഗ്രീവ, എത്രയും പെട്ടെന്ന് നീ എന്ത് ചെയ്യണം, സീതാന്വേഷണത്തിന് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നന്ദി കേടോ ചെയ്ത ഉപകാരത്തെ വിസ്മരിക്കുകയോ ചെയ്താൽ ഒരിക്കലും നിനക്ക് ശ്രേയസ്സുണ്ടാവില്ല. വജ്രതുല്യമായിരിക്കുന്ന ആ രാമശരത്തെക്കുറിച്ച് നിനക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കണു. പറയേണ്ട ആവശ്യമില്ല, ഭാര്യയുടെ കാര്യത്തിൽ നീ അത് കണ്ടതല്ലേ, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന രാമസന്ദേശത്തെ സുഗ്രീവൻ പറയണു. ആ ലക്ഷ്മണനെ താര സാന്ത്വനിപ്പിക്കുകയും സീതാന്വേഷണത്തിന് ഉള്ള പുറപ്പാടുമാണ് തുടർന്നുള്ള സർഗങ്ങളിൽ പറയുന്നത്. പൂർവം രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.